വരുമ്പോൾ എവിടേക്കാ വരുന്നത്? ഈ ഡെഡ് ബോഡിയുടെ അടുത്തേക്കാ വരുന്നത്. അല്ലാ അല്ലാ, ആത്മാവ് തിരിച്ചു വരുന്ന സമയത്ത് നിന്റെ ഡെഡ് ബോഡിയെ കാണുമ്പോ ഈ ആത്മാവ് വിതുമ്പി വിതുമ്പി കരയുന്നതാ. ഹബീബ് പഠിപ്പിക്കുന്നു ബീവി ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട്, ആയിഷ, ഈ ആത്മാവങ്ങ് തിരിച്ചു വരുമ്പോൾ മുസ്ലിമീങ്ങളെ മറക്കരുത്. നീ ഒരു മയ്യത്തിന്റെ അടുത്ത് ചെല്ലുമ്പോ, ഒരു മരിച്ച മയ്യത്തിന് സമീപത്ത് ചെല്ലുമ്പോ ഇതൊക്കെ നിന്റെ ഓർമ്മയിൽ വരേണ്ടതാ, നിനക്ക് ചിന്ത വരേണ്ടതാ. അതുകൊണ്ടാണ് മരണത്തെ ഓർക്കൽ ആഖിറത്തെ ഓർപ്പിക്കുമെന്ന് മുത്തുനബി പഠിപ്പിച്ചത്. ഹബീബ് പറയുകയാ, ഈ ആത്മാവ് തിരിച്ചു വരുമ്പോൾ കാണുന്നതെന്ത്? ഈ മൃതശരീരം ഒരുപക്ഷേ മോർച്ചറിയിലാകും, ഒരുപക്ഷേ റോഡ് സൈഡിലാകും, മറ്റൊരുപക്ഷേ കൊട്ടാര സമാനമായ വീടിനകത്ത് ഒരു ഉണങ്ങിയ കട്ടിലിലെ പായയില്ല, ബെഡ്ഷീറ്റില്ലാതെ നേതാ ഉണങ്ങിയ മരത്തടിയിൽ കിടത്തിയിട്ട് അകന്ന രണ്ട് കാലുകൾ തമ്മിൽ ചേർത്തി കെട്ടിയിട്ട് കൈകൾ ശരീരത്തോട് ചേർത്തി വെച്ചിട്ട് ഈ പൊളന്ന വായ നിന്റെ മൂർധാവിലേക്ക് പിടിച്ച് കെട്ടിയിട്ട് തുറന്നു നിൽക്കുന്ന കണ്ണുകൾ ആരോ ചിമ്മിപ്പിച്ചിട്ട് നിന്റെ മൂക്കുകൾ ആരോ അടച്ചു വെച്ചിട്ട് നിന്റെ വീർത്ത് വീർത്ത് വരുന്ന വയറ് അത് വീർത്ത് പൊട്ടാതിരിക്കാൻ 60 ഗ്രാം തൂക്കമുള്ളൊരു ഖനം നിന്റെ വയറ്റത്ത് വെച്ചിട്ട് ഒരു നേർത്ത തുണി കൊണ്ട് പുതച്ചിട്ട് നീ കിടക്കുന്നത് കാണുമ്പോൾ ഈ ആത്മാവ് ഇപ്പോൾ വെട്ടിപ്പൊട്ടിക്കരയുന്നതാണ്. ഏറ്റവും കൂടുതൽ കരയുന്നത് ആ സമയത്താണ്. അല്ലാ അല്ലാ, എത്ര കാലം ഞാൻ താമസിച്ചിരുന്നൊരു കൂടാണ്, ഇവിടെ എവിടെയൊക്കെയാ ഈ ശരീരത്തെ ഞാൻ കൊണ്ടുപോയിരുന്നത്, എന്തൊക്കെയാ ഞാൻ ഇതിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നത്, എന്തൊക്കെയാ ഞാൻ പറയിപ്പിച്ചിരുന്നത്, എവിടെയൊക്കെയാ ഞാൻ ഈ ശരീരത്തെ എത്തിച്ചിരുന്നത് എന്ന് പറഞ്ഞ് ആത്മാവ് പൊട്ടിക്കരയുകയാ. ഈ ലോകത്ത് പലതും പടച്ച റബ്ബ് നമ്മെ തൊട്ട് മറച്ചു വെച്ചതുപോലെ ആത്മാവിന്റെ നൊമ്പരം റബ്ബ് മറച്ചു വെച്ചതാ. മോനെ, നാളെ കാലത്ത് ഇവിടെ ഏതെങ്കിലും ഒരു പട്ടിയെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഒരു പോലീസ് നായെ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ ശരിക്കൊന്ന് പരിശോധിച്ച് മണം പിടിപ്പിച്ചാലോ, ഈ പാവപ്പെട്ട ഞാനിവിടെ വന്ന് പ്രസംഗിച്ചതും എന്റെ കൈകൾ പതിഞ്ഞതും എന്റെ ശരീരം തട്ടിയതുമായ ഭാഗത്തിന്റെ അവിടുന്ന് മണം പിടിച്ചിട്ട് എന്റെ പിന്നാലെ വരാ ഇവിടത്തെ പട്ടികൾക്ക് റബ്ബ് ശക്തി കൊടുത്തിട്ടുണ്ട്. അത് റബ്ബ് എനിക്കും നിനക്കും തന്നിട്ടില്ല, റബ്ബ് മറച്ചു വെച്ചതാ.
200 ലിറ്റർ വെള്ളത്തിൽ ഒരു പഞ്ചസാര തരി വീണാല് അത് മണത്തറിയാ. ഈച്ചക്ക് റബ്ബ് കഴിവ് കൊടുത്തിട്ടുണ്ട്, എനിക്കും നിനക്കും അതില്ല. ഒരു മണിക്കൂറില് 180 കിലോമീറ്റർ ഓടാൻ പുള്ളിപ്പുലിക്ക് പടച്ച റബ്ബ് കഴിവ് കൊടുത്തിട്ടുണ്ട്, എനിക്കും നിനക്കുമില്ല. ഇങ്ങനെ പലതും റബ്ബ് നമ്മെ തൊട്ട് മറച്ചു വെച്ചിട്ടുണ്ട്. ദുനിയാവിന്റെ നിലനിൽപ്പിനാ, റബ്ബിന്റെ കാരുണ്യമാ, റബ്ബിന്റെ അനുഗ്രഹമാ. ഈ ആത്മാവിന്റെ നൊമ്പരം ഒരു മനുഷ്യൻ കേൾക്കുകയാണെങ്കിൽ ഒരാളും ഒരു മയ്യത്തും പിന്നെ മറവ് ചെയ്യൂല. പഠിപ്പിച്ചത് മുത്തുനബിയാ. ഇരിക്കട്ടെ, ചൊറ ഞാൻ ചുരുക്കി പറയുന്നു. ആ മയ്യത്തെല്ലാം കുളിപ്പിച്ചതിന് ശേഷം അപ്പോഴും ആത്മാവ് സമീപത്തുണ്ട്. ആ കുളിപ്പിച്ച മയ്യത്തിന്റെ വെള്ളമൊക്കെ ചുരുക്കെ തോർത്ത് ഒപ്പിയെടുത്തിട്ട് 3 കഷ്ണം തുണി വിരിച്ചിട്ട് ഈ മയ്യത്തതിൽ കിടത്തിയിട്ട് എല്ലാ ദ്വാരങ്ങളിലും പഞ്ഞി വെച്ചിട്ട് ഇടഭാഗത്ത് നിന്നെടുത്തിട്ട് വലഭാഗം മറിച്ചിട്ട് വലഭാഗത്ത് നിന്നെടുത്ത് ഇടഭാഗം മറിച്ചിട്ട് 3 തുണി കൊണ്ടും പൊതിഞ്ഞിട്ട് താഴ്ഭാഗത്ത് കാലിന്റെ താഴെ കെട്ടിയിട്ട് അരരെ പള്ളക്ക് നേരെ കെട്ടിയിട്ട് മുഖം നിറയെ പഞ്ഞി വെച്ചിട്ട് മേൽഭാഗത്ത് ചുരുട്ടിയിട്ട് ആ മയ്യത്ത് കെട്ടുമ്പോ അള്ളാഹു ഉണ്ട് എന്ന് പറഞ്ഞു തന്നതാരാ? സ്വർഗമുണ്ടെന്ന് പറഞ്ഞു തന്നതാരാ? ഞാനും നീയും ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആൻ അള്ളാന്റെ കലാമാണെന്ന് പറഞ്ഞു തന്നതാരാ? ഈ നിസ്കാരം എനിക്കും നിനക്കും പഠിപ്പിച്ചു തന്നതാരാ? ഇതൊക്കെ ചെയ്യണമെന്ന് എന്നോടും നിന്നോടും നിർദ്ദേശിച്ചതാരാ? ഖാത്തിമുൽ അംബിയാ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈന്തപ്പനകളും നടത്തി കാണിച്ചു തന്ന മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ്. ചന്ദ്രൻ പിളർത്തിയിട്ട് കാണിച്ചു തന്ന മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈന്തപ്പന മുട്ടിയെ കൊണ്ട് പൊട്ടിക്കരയിപ്പിച്ച് കേൾപ്പിച്ചു തന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. ചരക്കല്ലുകളെ കൊണ്ട് നൂറുകണക്കിന് ആളുകൾക്ക് തസ്ബീഹ് ചൊല്ലുന്നത് കേൾപ്പിച്ചു കൊടുത്ത മുത്ത് റസൂലുള്ളാഹ് അവിടുന്ന് പറയുകയാ, ഈ ശരീരത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞ ആത്മാവ് പതിയെ അടുത്തേക്ക് വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞിട്ട് നിലവിളിച്ചുകൊണ്ട് പറയുന്നു, മോനെ, ഈ ആത്മാ, ഈ ശരീരം മറക്കല്ല, ഈ മുഖം പഞ്ഞി വെച്ച് കെട്ടല്ല, ഇത് പൊതിയല്ല, ഈ മുഖമൊന്ന് കണ്ടോട്ടെ, ഈ ശരീരത്തെ ഒന്നിക്കൽ കൂടി കണ്ടോട്ടെ, ഇനി തിരിച്ചു വരില്ല.
ഇനി ഒരിക്കലും തിരിച്ചു വരില്ല, ഈ വീടെനി കാണൂല, ഈ മക്കളെ കാണൂല, ഈ ഭാര്യയെ കാണൂല. 2 മാസം ഗൾഫിൽ, 2 കൊല്ലം ഗൾഫിൽ നിന്നിട്ട് നാട്ടിലേക്ക് വന്നിട്ട് അതാ റിയൻട്രി അടിച്ച് തിരിച്ചു പോകുമ്പോ 6 മാസം ഭാര്യ മക്കളോടൊന്നിച്ച് ജീവിച്ചിട്ട് എല്ലാ ദിവസവും അവരോടൊന്നിച്ചു തന്നെ ഒരു രാത്രി പോലും എവിടെയും പോയിട്ടില്ല. ആ നിലക്ക് ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം കുടുംബത്തോടൊപ്പം താമസിച്ച ഈ ഗൾഫുകാരൻ വീണ്ടും 6 മാസം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ പോകാനടുക്കും തോറും ദുഃഖങ്ങളാ, പിന്നെ സങ്കടങ്ങളാ. തലേ ദിവസം ഉറക്ക് വന്നിട്ടില്ല. തന്റെ പ്രിയപ്പെട്ട വീട്ടുകാരെ വീട്ടിൽ നിന്നിറങ്ങുമ്പോ അത് അവസാനം ഭാര്യയോടൊന്ന് വിളിച്ച് സ്വകാര്യം പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് പുറത്തേക്കിറങ്ങിയിട്ട് ഭാര്യന്റെ ഒക്കത്തിരിക്കുന്ന കുഞ്ഞിനെ ഒന്ന് ഉമ്മാ വെച്ചിട്ട് പ്രായം ചെന്ന ഉപ്പയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചിട്ട് ആ വീട്ടിൽ നിന്നിറങ്ങുമ്പോ കരയാത്തവരുണ്ടോ? കണ്ണുകൾ നിറയാത്തവരുണ്ടോ? കണ്ണുനാട്ടമുല കൊണ്ട് തുടയ്ക്കാത്തവരുണ്ടോ? എന്തുവാ ഒരു കൊല്ലത്തേക്കുള്ള പോകല, അല്ലെങ്കിൽ 6 മാസത്തേക്കുള്ള പിരിയല. കണ്ണുന്നങ്ങി പിരിഞ്ഞാൽ പിന്നെ നിരന്തരമായിട്ട് ഫോണുകളും വാട്സപ്പുകളും IMOയുമായിട്ട് ബന്ധപ്പെടുകയാ, നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാ, മണിക്കൂറുകളോളം സംസാരിച്ചു കൊണ്ടിരിക്കുകയാ, സുഖങ്ങളും സൗകര്യങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുകയാ. അതേ സമയത്ത് പ്രിയപ്പെട്ട മോനെ, ഈ കെട്ടും കെട്ടി അങ്ങിറങ്ങിയാൽ പിന്നെ കാണലില്ല, ബന്ധപ്പെടലില്ല, തിരിച്ചു വരലില്ല. അതേ 4000-ൽ ചില്ലാനും കിലോമീറ്റർ അകലെ നിൽക്കുന്ന ഗൾഫിലെത്തിയിട്ടുള്ള നിന്റെ ഭർത്താവിന്റെ സുഖവിവരങ്ങൾ അറിയാൻ സംവിധാനങ്ങളുണ്ട്, ഉപ്പയുടെ വിവരങ്ങൾ അറിയാൻ സംവിധാനങ്ങളുണ്ട്, നിന്റെ പ്രിയപ്പെട്ട മകന്റെ വിവരങ്ങൾ അറിയാൻ സംവിധാനങ്ങളുണ്ട്. നിന്റെ വീട്ടിൽ നിന്ന് കേവലം 50 മീറ്റർ മാത്രം അകലെയുള്ള പള്ളിക്കാട്ടിൽ കിടക്കുന്ന പ്രിയപ്പെട്ട ഉപ്പന്റെ വിവരമൊന്നറിയാൻ, സുഖവിവരങ്ങൾ അറിയാൻ ഒരു വകുപ്പുമില്ല. എന്നേക്കുമുള്ള യാത്രയാ, എനിക്കാണലില്ല, എനിക്ക് തിരിച്ചു വരലില്ല, എനിക്ക് ബന്ധപ്പെടലില്ല. അതുകൊണ്ട് പിരിയല്ല. നിർബന്ധമായിട്ട് ആളുകൾ കെട്ടിയിട്ട് ചെച്ചറിൽ വെച്ചിട്ട്, ചെച്ചർ കട്ടിൽ വെച്ചിട്ട്, കട്ടിൽ ആളുകൾ ചുമന്നിട്ട് മയ്യത്ത് വീട്ടിൽ നിറക്കുമ്പോ ആ മയ്യത്ത് കട്ടിലിന്റെ മുകളിലാണ് ഈ ആത്മാവ് നിൽക്കുന്നത്. ആത്മാവിനെ കുളിപ്പിച്ചില്ല, ആത്മാവിനെ കഫൻ ചെയ്തില്ല, ആത്മാവിനെ ചുമന്നിട്ടില്ല.
ഈ കട്ടിലിന്റെ മുകളിൽ കയറി നിൽക്കുന്ന ആത്മാവ് ഈ വീട്ടിലേക്ക് നോക്കിയിട്ട് ഈ കരയുന്ന ആളുകൾ ആർത്തനാദങ്ങൾ മുഴങ്ങിക്കരയുന്ന ആ കണ്ണുനീർ മിഴിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യാമക്കളിലേക്ക് നോക്കിയിട്ട് ഈ ആത്മാവ് പറയുന്നൊരു കാര്യമുണ്ട്. നിന്റെ ഉപ്പ മരിച്ചിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. ഉമ്മ മരിച്ചിറങ്ങിയിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. നിന്റെ വീട്ടിലൊരു മയ്യത്തിറങ്ങിയിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. നാളെ നിന്റെ വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങുന്നുണ്ടോ? പറയുന്നുണ്ട്. വിനീതനായ ഞാനാണോ മരിക്കുന്നത്? പറയുന്നുണ്ട്. ഇനി ഏതെങ്കിലും ജനാസ സംസ്കരണത്തിൽ ആ നിങ്ങൾ പങ്കെടുത്തിട്ട് മയ്യത്തുമായി വീട്ടിൽ നിന്നിറങ്ങുമ്പോ ശ്രദ്ധിക്കണം മക്കളെ, കേൾക്കണം മക്കളെ, ഓർക്കണം മക്കളെ. ഈ മയ്യത്ത് മുഴുവനും നമ്മോട് പറഞ്ഞൊരു വാക്കുണ്ട്. പറഞ്ഞതാരാ? അസ്വാദിഖുൽ മസ്ദൂഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ മാമിൻ യുഖ്റജു മിൻ ബൈതിഹി. ഏതൊരു മയ്യത്ത് വീട്ടിൽ നിന്നിറക്കുന്നുണ്ടോ പറയാതിരുന്നിട്ടില്ല. യാ ജമാഅത്തി, കുടുംബാംഗങ്ങളെ, ബന്ധുക്കളെ, അലമുറയിടുന്നവരെ, ആർത്തനാദങ്ങൾ മുഴക്കുന്നവരെ, ഇരുമ്പഴികൾ പിടിച്ച് കടാ കണ്ണുനീർ പിടിച്ചു നിർത്തിയിട്ട്, സങ്കടം പിടിച്ചു നിർത്തിയിട്ട് കരയാൻ ശ്രമിക്കുന്ന പെങ്ങളെ, നിന്നെ വിളിച്ചുകൊണ്ട് നിന്റെ ശരീരത്തിന്റെ വീട്ടിൽ നിന്നിറങ്ങിയിട്ടുള്ള നിന്റെ ഭർത്താവിന്റെ ആത്മാവ് പറഞ്ഞതറിയുമോ? നിന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ ആത്മാവ് പറഞ്ഞതറിയുമോ? നിന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ആത്മാവ് പറഞ്ഞതറിയുമോ? ലാ തഗുറന്നകുമുദ്ദുന്യാ കമാ ഗറത്നി വലാ തൽഅബ ബികും കമാ ലഇബ ബി. ഈ ദുനിയാവിന്റെ സുഖങ്ങളില്, ദുനിയാവിന്റെ സൗകര്യങ്ങളില്, ഇവിടുത്തെ സുന്ദരമായിരിക്കുന്ന ജീവിതത്തില്, ഈ സുഖലോലുപതയോട് കൂടെയുള്ള പളവളപ്പുള്ള ജീവിതത്തില് ഞാൻ മറന്നുപോയതുപോലെ, ഞാൻ വഞ്ചനയിൽ പെട്ടുപോയതുപോലെ, ഈ യാത്രയെക്കുറിച്ച് ഓർക്കാതിരുന്നതുപോലെ നിങ്ങൾക്ക് സംഭവിക്കരുത്. നിങ്ങൾ മറന്നു പോകരുത്, നിങ്ങൾ വഞ്ചിതരാകരുത്. എനിക്ക് പറ്റിയത് നിങ്ങൾക്ക് പറ്റരുത്, എനിക്ക് സംഭവിച്ചത് നിങ്ങൾക്ക് സംഭവിക്കരുത് എന്ന് പറയാതെ ഒരു ഉപ്പയും പിരിഞ്ഞിട്ടില്ല, ഒരു ഉമ്മയും പിരിഞ്ഞിട്ടില്ല, ഒരു മയ്യത്തും വീട്ടിൽ നിന്നിറങ്ങിയിട്ടില്ല. മുഹമ്മദുർ റസൂലുള്ളാഹി.
ഇത് പറയാതൊരു മയ്യത്തും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ലാ തഗുറന്നക്കും ദുനിയാ കമാ ഗറത്നി, എനിക്ക് പറ്റിയതുപോലെ നിങ്ങൾക്ക് പറ്റരുത്. എന്താ സഹോദരായി കേൾക്കുന്നത്? എന്താണ് ഈ സംഭവിക്കുന്നത്?
റസൂലുള്ളാഹി.
ആ വീടിൽ നിന്ന് മറയുന്നത് വരെ ആത്മാവ് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കും. എല്ലാവരും മുന്നോട്ട് നോക്കുമ്പോൾ ആത്മാവ് പിറകോട്ടാ നോക്കുന്നത്. ഈ ആത്മാവിനെ നമ്മൾ മയ്യത്ത് കഫൻ ചെയ്തിട്ടില്ലല്ലോ. വീണ്ടും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ ചുരുക്കി ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയെ നിർത്തിക്കൊണ്ട് പറയാൻ കഴിയില്ല. ഞാൻ മൊബൈലിൽ എത്താൻ വേണ്ടി കാത്തിരുന്നതാ. ഇത് ദിവസങ്ങളോളം പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ല. ഇത് നമ്മൾ പഠിക്കേണ്ട 10 ദിവസം പറഞ്ഞാൽ തീരുന്ന കാര്യമല്ല. ഇനി എന്തെല്ലാം സംഭവങ്ങൾ മനസ്സിലാക്കാനുണ്ട്. നമ്മൾ ഇത് അറിഞ്ഞത് കൊണ്ടാണല്ലോ
മഹാന്മാർ മഹാന്മാരായത്.
അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട കക്കിടിപ്പുറം പറഞ്ഞത്, ഇത് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഭക്ഷണം വേണ്ടിവരില്ല, നിങ്ങൾക്ക് ഈ സുഖ സൗകര്യങ്ങൾ വേണ്ടിവരില്ല. ഈ ജീവിതം അവസാനിക്കുന്ന നിങ്ങൾ കണ്ണിൽ കാണാത്തത് കൊണ്ടാണ്
ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി.
മയ്യത്ത് പള്ളിയിലോ മറ്റോ കൊണ്ടുപോയി വെച്ച് നിസ്കാരം കഴിഞ്ഞാൽ 90% ആളുകളും പിരിഞ്ഞു പോകും.
ആ പിരിയുമ്പോഴും ഈ ആത്മാവ് കരയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് പറയുന്നത് എന്താണ്?
ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരെ മറക്കുമെന്നെനിക്കറിയാം. മരിച്ചവരെ മറക്കാത്തവരാരാ? ഉപ്പയെ മറക്കാത്ത മക്കളുണ്ടോ? ഉമ്മയെ മറക്കാത്ത മക്കളുണ്ടോ? ഭാര്യയെ മറക്കാത്ത ഭർത്താവുണ്ടോ? ഭർത്താവിനെ മറക്കാത്ത ഭാര്യയുണ്ടോ? ആരാ മരിച്ചവരെ മറക്കാത്തത്? എന്റെ ഉപ്പ മരിച്ചപ്പോൾ മറക്കാൻ കഴിയുമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നില്ല, മറന്നുപോയില്ലേ? ഈ ആത്മാവ് പറയുന്നു, അല്ലാ, ഇത്ര പെട്ടെന്ന് എന്റെ കുടുംബങ്ങളും എന്റെ ബന്ധുക്കളും സ്നേഹിതന്മാരും എന്നെ മറക്കുമെന്ന് ചിന്തിച്ചില്ല. എന്റെ വീടൊന്നു കാണാൻ എനിക്കൊരുക്കിയിട്ടുള്ള വർഷങ്ങളോളം താമസിക്കാനുള്ള എന്റെ വീടൊന്നു കാണാൻ ഇവർക്ക് സമയം കിട്ടിയില്ലല്ലോ. എന്റെ കല്യാണത്തിന്റെ തലേ ദിവസം വന്നുകൊണ്ട് എന്റെ മണിയറ ഒരുക്കി തന്ന കൂട്ടുകാർ, എന്റെ കുറ്റൂസന്റെ ദിവസങ്ങൾക്ക് മുമ്പ് വന്നുകൊണ്ട് സൗകര്യങ്ങൾ വിലയിരുത്തിയ കൂട്ടുകാർ പലരും എത്ര ദിവസം മുമ്പാണ് എന്റെ വീട്ടിൽ വന്നത്, എന്നെ സന്തോഷിപ്പിച്ചത്. പക്ഷേ എനിക്ക് വർഷങ്ങളോളം കിടക്കാനുള്ള ഈ വീടൊന്നു കാണാൻ, എന്നെയൊന്ന് താമസിപ്പിക്കാൻ ഇവർക്ക് സമയം കിട്ടിയില്ലല്ലോ.
എന്ന് പറഞ്ഞിട്ട് ആത്മാവ് പൊട്ടിക്കരയുന്നു. വീണ്ടും സ്ട്രെച്ചർ എടുത്തിട്ട് ആ കുഴിക്കപ്പെട്ട കബറിന്റെ കാല് വരുന്ന ഭാഗത്തേക്ക് കൊണ്ടുപോയി വെച്ച് നല്ല ആഴവും നീളവും ഉള്ള ഒരാൾ ആ കബറിലേക്ക് അങ്ങ് ഇറങ്ങിയിട്ട് ഈ കട്ടിൽ വെക്കപ്പെട്ട മയ്യത്തിന് മുണ്ടിട്ട് പിടിക്കുന്നു. പിടിച്ചിട്ട് കബറിലേക്ക് ചെരിച്ചിട്ടങ്ങിറക്കുമ്പോ ഹബീബ് പഠിപ്പിക്കുന്നു, ചിന്തിച്ചോ, ചെരിച്ചുകൊണ്ടാ കബറിലേക്ക് ഇറക്കുന്നത്. നിനക്ക് സുഖലോലുപതയോടുകൂടെ കിടക്കാൻ പറ്റുമോ? തിരിയാൻ കഴിയുമോ? മറിയാൻ കഴിയുമോ? ആ കബറിലേക്ക് ഇറക്കി കിടത്തിയാൽ ആ കബറിൽ ഇറങ്ങിയ മനുഷ്യൻ കുനിഞ്ഞു നിന്നുകൊണ്ട് ആ നിന്റെ തലക്കുമീതയുള്ള കെട്ടടിച്ചിട്ട് നിന്റെ കവിളിന്റെ ഭാഗത്തുള്ള തുണി നീക്കിയിട്ട്, പെങ്ങളെ നീ കണ്ടിട്ടുണ്ടാവില്ല, ഒരു പിടി മണ്ണെടുത്തിട്ട് അത് വെള്ളം ചേർത്തി കുഴച്ചിട്ട് ഒരു ഉരുളയാക്കിയിട്ട് നിന്റെ കവിളിന്റെ താഴെ വെച്ചിട്ട് നിന്റെ കവിളങ്ങോട്ടമർത്തിയിട്ട് അതാ മീതയിട്ട മുണ്ടങ്ങ് വലിക്കുന്നു. മുണ്ട് വലിച്ചു പോയി, പുതപ്പ് വലിച്ചു പോയി, ചെച്ചറ് വലിച്ചു പോയി, എല്ലാം തിരിച്ചു പോയി. ആ കല്ലുകൾ വെച്ച് അവസാനം കബറിലേക്ക് ഇറങ്ങിയ മനുഷ്യനും എഴുന്നേറ്റ് പോയി. ആ സമയം നിന്റെ കബറിലേക്ക് നിന്റെ കൂടെ വെച്ചൊരു സാധനമുണ്ട്, ചിന്തിച്ചോ, അതാണ് നിന്റെ മെമ്മറി. നീ ചെയ്ത അമലുകളുടെ മെമ്മറി നിന്റെ കൂടെയുണ്ട്. ആ മെമ്മറി നിന്റെ കൂടെ വെച്ചിട്ട് അങ്ങ് എഴുന്നേറ്റ് പോന്നാൽ, മണ്ണുകൾ നിറച്ചാൽ, മീസാൻ കല്ല് കുത്തിയാൽ, ഒരു ചെടിയും കുത്തിപ്പ് നട്ടുപിടിപ്പിച്ചാൽ, ഒരു തൊട്ടി വെള്ളമൊഴിച്ചാൽ, നിനക്ക് നേരൊരു കല്ല് വെച്ചാൽ, ആ കല്ലിൽ ഒരാളിരുന്നാൽ, ഇരുന്നിട്ട് നിന്റെ ആത്മാവിനോട് ചിലതൊക്കെ പറയാനുണ്ട്. പറയുന്നതോ കബറിൽ കിടക്കുന്ന ഡെഡ് ബോഡിയോടല്ല, ഈ കബറിന്റെ പുറത്തു നിൽക്കുന്ന നിന്റെ ആത്മാവിനോടാ, കോടികൾ വിലപിടിപ്പുള്ള ആത്മാവിനോടാ, നിന്റെ ശരീരത്തെ ഡ്രൈവ് ചെയ്തിരുന്ന ആത്മാവിനോടാ. ഞാൻ എന്ന് പറയുമ്പോൾ എന്താണോ നീ ഉദ്ദേശിച്ചത് അതാണ് നിന്റെ ആത്മാവ് കേട്ടോ. അതിനോട് ചിലതൊക്കെ ഓർമ്മപ്പെടുത്താനുണ്ട്, പറയാനുണ്ട്.
ഹബീബ് റസൂലുള്ളാഹ്. അതുകൊണ്ടാണ് യാ അയ്യുഹല്ലദീന ആമനൂ, ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിക്ക് വിശ്വസിച്ച മുഅ്മിനീങ്ങളെ, ഇത്തഖുല്ലാഹ്, സൃഷ്ടിച്ച റബ്ബിനെ നിങ്ങൾ പേടിച്ചു ജീവിക്കണം. കണ്ണു തന്ന റബ്ബിനെ നിങ്ങൾ പേടിച്ചു ജീവിക്കണം. വായിൽ ഉമിനീര് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബിനെ നിങ്ങൾ സൂക്ഷിച്ചു ജീവിക്കണം. നിങ്ങളെ കൽബുകൾ മിടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബിനെ പേടിച്ചു നിങ്ങൾ ജീവിച്ചു കൊള്ളണം. നിങ്ങളെ കിഡ്നിയെ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബിനെ നിങ്ങൾ പേടിച്ചു നിങ്ങൾ പേടിക്കണം. അവനെ നിങ്ങൾ വഴിപ്പെട്ടു കൊള്ളണം. വൽ തൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോ കൂടെ കൊണ്ടുപോവാൻ ഈ മക്കള് കൂടെ വരില്ല, ഈ കുടുംബം കൂടെ വരില്ല, ഈ വീട് കൂടെ വരില്ല, ഈ വാഹനം കൂടെ വരില്ല, ഈ ബാങ്ക് ബാലൻസ് കൂടെ വരില്ല. കൂടെ വരാനുള്ളത് നീ ചെയ്തു വെച്ചിട്ടുള്ള അമലുകളാ. അത് എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കൊണ്ടുപോകാനുള്ളതെന്താ ചിന്തിച്ചോ? ഈ പ്രസംഗിക്കുന്ന ഞാനെങ്ങാനും ഈ സമയമങ്ങ് മരിച്ചാ എന്റെ കബറിലേക്ക് കൊണ്ടുപോവാനെന്താ, കൂടെ കൊണ്ടുപോവാനെന്താ? ചിന്തിക്കണേ. ഞാൻ എന്റെ പ്രസംഗം നിർത്തി. ഇനി ഒരുപാട് കാര്യങ്ങൾ അവിടെ പറയാനുണ്ട്. കബറിലെത്തിയാലുള്ള അവസ്ഥകൾ എന്താണ്, കൊണ്ടുപോയ സാധനത്തിന്റെ അവസ്ഥ എന്താണ്, ഉയർത്തെഴുന്നേൽപ്പിന്റെ രംഗങ്ങൾ എന്താണ്, മുൻകർ നക്കീർ റഖീബ് ചെയ്യുന്നത് എന്താണ്, അവരെ ഡ്യൂട്ടി എന്താണ്, മഹ്ശറ എങ്ങനെയാണ്, എങ്ങോട്ട് കൊണ്ടുപോകൽ എങ്ങനെയാണ്, അതിവിശാല വിഷയങ്ങളാണ്. സർവാധിനാഥനായ റബ്ബുൽ ഇസ്സത്ത് അവനെ പേടിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് റബ്ബ് ഏതെങ്കിലും കാലത്ത് തൗഫീഖ് തന്നെങ്കിൽ അത് നമുക്ക് പറയാ. അല്ലാഹ് നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ഹബീബായ മുത്തുനബിയുടെ ഹക്ക് കൊണ്ട്, മുത്തുനബിയുടെ അഹ്ലു ബൈത്തിന്റെ ഹക്ക് കൊണ്ട്, മുത്തുനബിന്റെ ആശിഖീങ്ങളെ ഹക്ക് കൊണ്ട്, ഇതുവരെ നാം പറഞ്ഞു വെച്ച ഇൽമിന്റെ ഹക്ക് കൊണ്ട്, നാം പറഞ്ഞ അർവാഹുകളെ പരിശുദ്ധ അർവാഹുകളെ ഹക്ക് കൊണ്ട് നമ്മളെയൊക്കെ അവ രക്ഷപ്പെടുത്തി തരട്ടെ, കബൂലാക്കട്ടെ, ആക്കിബത്ത് നന്നാക്കി തരട്ടെ. ആക്കിബത്ത് നന്നായി മരിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹ് ഉൾപ്പെടുത്തി തരട്ടെ. പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള സദസ്സിൽ അല്ലാഹു ഈ സദസ്സ് ഉൾപ്പെടുത്തട്ടെ, നമ്മെ കബൂലാക്കട്ടെ.
ആമീൻ എന്ന്.